ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. വേറെ ആരുമല്ല, നമ്മുടെ ബിഗ് ബോസിന് ശേഷം വളരെ വിവാദത്തിൽപ്പെട്ട രണ്ട് വ്യക്തികളാണ്. അവരുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായി. അപ്പൊ അതിന് കുറേ അധികം നെഗറ്റീവ് കമന്റുകളൊക്കെ വന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ വന്നിരുന്നു കേട്ടോ. എന്റെ ചാനലിലെ വീഡിയോസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ആരെ കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ജാസ്മിൻ ഗബ്രി, ഈ രണ്ടു പേരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവരുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ താരത്തിന്റെ, അതായത് രണ്ടുപേർക്കും ഓരോ യൂട്യൂബ് ചാനലുകളുണ്ട്. അതില് നമ്മുടെ താരത്തിന്റെ ചാനലിൽ ഇന്നൊരു Q&A ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് ആ ഒരു Q&A ഒക്കെ നടത്തിയത്. എന്താ പറയാ, ഒരു മണിക്കൂർ ഓളം നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ ഇവരെ ഇഷ്ടപ്പെടാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അല്ലെ. ആരെ സപ്പോർട്ട് ചെയ്യണം, ആരെ സപ്പോർട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ ആരെ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടണ്ട എന്നൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവരെ എന്താ പറയാ, ഇവര് മാലാഖ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എന്താ പറയാ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് മാലാഖകളാണ്. അപ്പൊ എന്തായാലും എല്ലാരും ഇവരെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. കാരണം ഇവരുടെ പ്രവർത്തികളൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ബിഗ് ബോസിൽ വെച്ച് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഇവർ എത്ര മാലാഖയാകാൻ ശ്രമിച്ചാലും നമുക്കൊന്നും ആ ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു പ്രവർത്തികളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ എന്തായാലും ഇവരുടെ ഇന്നത്തെ ആ ഒരു Q&A കുറെ ആൾക്കാർ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള ഒരു മറുപടി ആയിട്ടാണ് രണ്ടുപേരും കൂടെ വന്നിരുന്നത് അങ്ങോട്ട് എന്താ പറയാ, വെറുപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാട്ടോ. വെറുപ്പിക്കലെന്ന് വെച്ചാൽ വെറുപ്പിക്കല്. കാരണം ഈ പെണ്ണിന്റെ ഒരു വർത്താനം ഇതൊക്കെ കേട്ട് കഴിയുമ്പോ നമുക്ക് അങ്ങോട്ട് എന്തുവാ കാണിക്കുന്നത്, എന്തൊരു നെഹളിപ്പോ ഈ പെണ്ണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ വന്നിരുന്നു ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ പറയുകയാണ്. ഇപ്പൊ പുള്ളിക്കാരി താമസിക്കുന്നത് പുള്ളിക്കാരിയുടെ വീട്ടിലല്ലല്ലോ, എന്താ പറയാ, കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് ഒക്കെ എടുത്തിട്ട് അവിടെയാണ് താമസിക്കുന്നതൊക്കെ. എന്തായാലും സമ്മതിക്കണം കേട്ടോ, വീട്ടുകാർ സമ്മതിക്കണം. മോളെ എന്താ പറയാ, ഒറ്റയ്ക്ക് ഒരു ഫ്ലാറ്റിൽ താമസിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിന് വീട്ടുകാർ സമ്മതിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം വീട്ടുകാർക്ക് അങ്ങനെ അല്ലാതെ പറ്റത്തില്ലല്ലോ. കാരണം മോളുടെ ചെലവിലാണല്ലോ അവർ കഴിയുന്നത്. കാരണം മോളുടെ ഈ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം, പിന്നെ അങ്ങനെ എന്താ പറയാ, വേറെ കുറെ ഈ യൂട്യൂബിന്റെ തന്നെ കുറെ അധികം സംഭവങ്ങളൊക്കെ ഉണ്ട്, ഈ കൊളാബറേഷൻ അങ്ങനെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ സംഭവങ്ങൾക്ക് അതിന്റെ വർക്കിനോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കണം കൊച്ചിയിൽ ഇപ്പൊ ഫ്ലാറ്റ് എടുത്ത് സെറ്റിൽ ആയിരിക്കുന്നത്. എന്തായാലും സമ്മതിക്കണം കേട്ടോ. കാരണം മോൾ ഒറ്റയ്ക്ക്, അത് ഒരുപാട് പ്രായം പോലും ഇല്ല, മോൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഒരു ഫ്ലാറ്റിൽ താമസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ സമ്മതിക്കണം. അപ്പൊ എന്തായാലും അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുള്ളിക്കാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് മോള് സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. എന്താ പറയാ, അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സർപ്രൈസുകളൊക്കെ കൊടുക്കുന്നു. സ്വർണത്തിന്റെ മാല, പിന്നെന്താ കമ്മല്, മോതിരം, അങ്ങനെ ഭയങ്കരമായിട്ട്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് എതിർത്തൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും അതുപോലെ തന്നെ എന്താ പറയാ, ഓരോ കാര്യങ്ങൾ അറിഞ്ഞും കണ്ടും ഒക്കെ ചെയ്യുന്നത് തന്നെ മോളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മോളുടെ എന്താ, മോള് എനിക്ക് അവിടെ പോയി താമസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് എതിർപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം മോളുടെ ചെലവിലാണല്ലോ കഴിയുന്നത്. അപ്പൊ എന്തായാലും എല്ലാത്തിനും ചുക്കാൻ പിടിക്കാൻ ഇപ്പൊ കൂടെ ഒരാളുണ്ടല്ലോ. അതായത് ഈ രണ്ട് താരങ്ങളായിരുന്നല്ലോ നമ്മുടെ ബിഗ് ബോസിലെ എന്താ പറയുക ഏറ്റവും വലിയ തിളങ്ങി നിന്ന രണ്ട് താരങ്ങൾ. അപ്പൊ എന്തുവാ ബിഗ് ബോസിന്റെ സമയത്ത് എന്തൊക്കെയായിരുന്നു? ഓ, ഇവരെ വെറുക്കുന്ന ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്കെതിരായിട്ട് ബിഗ് ബോസ് കണ്ടിട്ട് ആൾക്കാരൊക്കെ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. അയ്യോ, ഇതുപോലൊരു നാറിയൊരു സീസൺ വേറെ ഇല്ല. കാരണം ഈ രണ്ട് വ്യക്തികൾ ആ ഒരു ബിഗ് ബോസിൽ കിടന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ട് കണ്ട് ആൾക്കാർക്ക് വെറുത്തുപോയി. കാരണം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിരുന്ന് ഈ ഒരു ബിഗ് ബോസ് ഷോ കാണാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ആ രണ്ട് വ്യക്തികളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് എല്ലാം നല്ല ക്ലിയർ ആയിട്ടുള്ള പോലെ എന്താ പറയുക, അവരെല്ലാം നല്ല പെർഫെക്റ്റ് ആണ് എന്നുള്ള രീതിയിലാണ് രണ്ടുപേരും ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഇവരിനി എത്ര വന്നിരുന്ന് എന്താ നല്ല പിള്ള ചമയാൻ നോക്കിയാലും കാണിച്ച പ്രവൃത്തികളെല്ലാം വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടായിരിക്കും, അത് സപ്പോർട്ട് ചെയ്തോട്ടെ. പക്ഷേ എന്നാൽ ഇവരിനിയിപ്പോൾ എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഇവരുടെ ആ ഒരു പ്രവൃത്തികളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ നമുക്കിവരെ എന്താ പറയുക, ഇവരുടെ ആ ഒരു പ്രവൃത്തികൾ ഇപ്പോഴും അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിടുമ്പോൾ ഒരുപാട് ആൾക്കാർ താഴെ വന്നിട്ട് പറയും നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് പരദൂഷണം ചാനലാണ്, ചേച്ചി ചേച്ചി പരദൂഷണം പറയണം, അങ്ങനെ ഇങ്ങനെ. ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ വിചാരിച്ചോളൂ, അത് എൻ്റെ ഇഷ്ടമാണ് എന്ത് പറയണം പറയണ്ടെന്നുള്ളത്. കാരണം എൻ്റെ ചാനലിൽ ഞാനിടുന്ന വീഡിയോസ് എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പ്രതികരിക്കണം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ കണ്ടത് ഇവരുടെ വീഡിയോ ആണ്. ഇവരുടെ ആ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന Q&A video ആണ് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ എന്താ പറയുക, രണ്ടുപേരും അങ്ങോട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ട്രിപ്പ് പോകുന്നു, രണ്ടുപേരും യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നു. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുക. ഒരു മാസം നല്ല രീതിയിൽ എന്തായാലും യൂട്യൂബിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള വരുമാനം രണ്ടുപേർക്കും കിട്ടുന്നുണ്ട്. പിന്നെ പോരെ, രണ്ടുപേരും ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്ന പോലെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, രണ്ടുപേർക്കും ആവശ്യത്തിനുള്ള പൈസയാകും, എൻജോയ്മെൻറ്റും ആകും, എല്ലാം ആകും. പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് വീട്ടുകാരുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ, ഒരു കുഴപ്പമില്ല. എന്തായാലും സമ്മതിക്കണം കേട്ടോ. ഉളുപ്പ്, എന്താ പറയുക, ഉളുപ്പ്, പിന്നെന്താ നല്ല തൊലിക്കെട്ടി വേണം. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇപ്പം പിന്നെ കുറേ ആൾക്കാർ ഇവരുടെ വീഡിയോ വരുമ്പോൾ തന്നെ കുറേ എണ്ണങ്ങൾ എന്താ പറയുക, ഇവരുടെയൊക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് വ്യൂ ആണ്. ഇത്ര ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ 1-2 ലക്ഷം പേരൊക്കെയാണ് കാണുന്നത്. ഈ എന്ത് കണ്ടിട്ടാണ് ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവരുടെ കുറേ കാട്ടിക്കൂട്ടലുകൾ, ഭയങ്കര ഷോ ഇറക്കലും പരിപാടി. അപ്പോൾ ഇന്നത്തെ ആ ഒരു Q&Aയിൽ ഞാൻ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചെറുക്കൻ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്നാണ് പറയുന്നത്. പക്ഷേ ഈ പെണ്ണിന് ഭയങ്കര ഇതാണ് കേട്ടോ, അടിക്കലും പിടിക്കലും. അത് നമ്മൾ ബിഗ് ബോസിൽ വെച്ചിട്ടേ കണ്ടിട്ടുള്ളതാണ്. എപ്പോഴും അടിക്കലും പിടിക്കലും തൊടലും പിടിക്കലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും ഓരോ വീഡിയോസിലും അങ്ങനെ തന്നെയാണ്. ഇന്ന് കണ്ട ആ ഒരു വീഡിയോയിലും അതെ, ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല. ഈ അടിക്കലും പിടിക്കലും തോണ്ടലും കിടക്കലും ചായലും ഒക്കെയാണ്. ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണങ്ങൾ ഉണ്ടാവും. പക്ഷേ നമ്മളെ പോലുള്ളവർ ഈ ഇങ്ങനത്തെ എന്താ പറയുക പ്രഹസനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകും. കാരണം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അതിലുപരി ഈ ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ കണ്ട ആൾക്കാരാണ്, ലൈവ് ഫുള്ള് കണ്ട് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ട ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവരിനിയിപ്പോൾ എത്ര പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ എത്ര ഇവർ എന്താ പറയുക വെള്ളരിപ്രാവുകളാവാൻ നോക്കിയാലും നമ്മളത് അംഗീകരിക്കത്തില്ല. കാരണം ഇവരുടെ പ്രവർത്തികൾ എന്താണെന്നുള്ളത് എന്താ പറയുക, 100 ദിവസം വളരെ വ്യക്തമായിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ അതിൽ കൂടുതലൊന്നും ഇനിയിപ്പോൾ ഇവർ പുറത്തിറങ്ങിയിട്ട് ഏകദേശം അവിടെ കാണിച്ചതൊക്കെ തന്നെ ഇവർ പുറത്തിറങ്ങിയാലും കാണിക്കത്തുള്ളൂ. അതിലിനിയിപ്പോൾ കുറേ എന്ത് കണ്ടിട്ടാണ് കുറേ ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അങ്ങനെ രണ്ടുപേരും അങ്ങനെ അടിച്ച് നിമിർത്തോണ്ടിരിക്കുക. രണ്ടുപേർക്കും ഇപ്പോൾ കുറേ ചോദ്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരുടെയും ഇഷ്ടപ്പെടുന്ന ഫുഡ് എന്താണ്, നിങ്ങൾ അങ്ങും ഇങ്ങും ഇഷ്ടപ്പെടാനുള്ള എന്താ ക്വാളിറ്റി എന്താണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണങ്ങൾ വേറെ പണിയൊന്നുമില്ലാതിരുന്നിട്ട് കുറേ Q&A അങ്ങോട്ട് ചോദിച്ചേക്കുക. വേറെ ഒരു പണിയില്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട് ഇതുങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. കാരണം ഇങ്ങനെയുള്ളവരാണല്ലോ ഇപ്പോൾ ഉള്ള യൂത്തുകൾക്കുള്ള പ്രചോദനം എന്ന് പറയണത്. എന്തായാലും നമ്മളാരും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതുപോലെ പ്രഹസനങ്ങൾ കാണിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇപ്പം നമുക്കറിയാം പ്രവീൺ പ്രണവ് അവരുടെ ഫാമിലി ഇഷ്യൂ തന്നെ, ഫാമിലി വ്ളോഗൊക്കെ എന്ത് അടിപൊളിയാ, ഹോ അടിച്ച് പൊളിച്ച് തകർത്ത് ജനങ്ങൾ കാണുമ്പോൾ ഓർക്കോ എന്താ സ്നേഹം, അവർ ഫാമിലി എന്താ നല്ല ഹാപ്പി അല്ലേ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ കണ്ടും കേട്ടും ഇരുന്നിട്ട് ഇപ്പം കണ്ടില്ലേ അവരുടെ ശരിക്കുമുള്ള റീൽസിലുള്ളതല്ല റിയൽ ലൈഫിലുണ്ടായിരുന്നത്. അവരുടെ കുടുംബത്തിൽ അവർ ശരിക്കും പറഞ്ഞാൽ വീഡിയോസിന് വേണ്ടി അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് അവരുടെ കുടുംബത്തിൽ നടന്ന കറക്റ്റ് കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിയുന്നത്. അതുപോലെയൊക്കെ തന്നെയാണ് ഇവരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഹോ എന്താ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, രണ്ടുപേരും ഒരുമിച്ച് പോകുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. എന്തായാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങോളം ഉണ്ടായാൽ മതി. കാരണം ഈ പുള്ളിക്കാരി ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയാലും അവസാനം അത് പണ്ടാരടങ്ങി ആ കൂടെ നിന്ന ആളെ എന്താ പറയുക പണ്ടാരടക്കിയിട്ടേ അടങ്ങത്തുള്ളൂ കേട്ടോ. കാരണം ഇതിന് മുന്നേ ഉള്ള പുള്ളിക്കാരിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു വെളിപ്പെടുത്തലുകളാണ് കേട്ടോ അത്. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ രണ്ട് വ്യക്തികൾ ഇനിയിപ്പോൾ എത്രയൊക്കെ എന്താ പറയുക എത്രയൊക്കെ ന്യായീകരിക്കാൻ ഇവർ സ്വയം വന്നിരുന്നിട്ട് ഞങ്ങൾ നല്ല പുള്ളകളാണെന്ന് തെളിയിക്കാൻ നോക്കിയാലും കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും അത് വിശ്വസിക്കാനും ഉണ്ടാവും. പക്ഷെ എല്ലാവരും അതുപോലെ പൊട്ടന്മാരല്ല. എന്തായാലും ഇവർ അവിടെ ബിഗ് ബോസിൽ കാണിച്ചതും പ്രവർത്തിച്ചതും ഒക്കെ നമുക്ക് വളരെ നന്നായിട്ടറിയാം. ജിന്റോയെ ഇവർ ചെയ്ത ക്രൂരത അല്ലെ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മളാരും മറക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എത്രയൊക്കെ കാര്യങ്ങൾ വന്നാലും ഈ പറയുന്ന രണ്ട് വ്യക്തികളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ എന്താ പറയുക ഈ ഇവരുടെ ആ ഒരു ഒന്നും ഇഷ്ടപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് അവരെ ഇഷ്ടമുണ്ടായിരിക്കാം, ഇഷ്ടമുള്ളവർ പോയി അവരെ സപ്പോർട്ട് ചെയ്തോളൂ, നോ പ്രോബ്ലം. എൻ്റെ അഭിപ്രായം എന്തായാലും ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞു, അത്രമാത്രം.